Sujaya, കഴിഞ്ഞ ദിവസം ഐബോഡ് പരിശോധന ഈ മേഖലയിൽ നടന്നിട്ടുണ്ടായിരുന്നു. ബെയിലി പാലത്തിന്റെ തൊട്ട് താഴ്വാരത്താണ് ആ പരിശോധന നടത്തിയത്. അന്ന് 18 സ്പോട്ടുകൾ കണ്ടെത്തുകയും അതിൽ നിന്ന് 8ലേക്ക് ചുരുങ്ങുകയും 4 സ്പോട്ടുകൾ പൂർണ്ണമായും ഐഡന്റിഫൈ ചെയ്ത് ജിയോ ടാഗ് ചെയ്ത് ആ മേഖലയിൽ കുഴിച്ചു നോക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കാര്യമായി ഒന്നും തന്നെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. പിന്നീടാണ് പ്രദേശവാസികൾ ഉൾപ്പെടെ ആളുകൾ ഒഴുകിയെത്താനുള്ള സാധ്യതയുണ്ടാകാം എന്നുള്ള ഒരു സൂചന സെന്റിനറി റോക്കിന്റെ പുറകുവശത്ത് നൽകിയത്. അവിടെയും ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഐബോഡ് പരിശോധന നടത്തുകയും ചെയ്തു. അതിന്റെ ഭാഗമായി 5 സ്പോട്ടുകളാണ് ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത്. ആ 5 സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ജിയോ ടാഗ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ആ മേഖലകളിലാണ് മണ്ണ് നീക്കിക്കൊണ്ടുള്ള പരിശോധന നടത്താനുള്ള തീരുമാനമുണ്ടായിരിക്കുന്നത്. ഈ പുന്നപ്പുഴ ഗതിമാറി ഒഴുകിയ ഘട്ടത്തിൽ ഈ സെന്റിനറി റോക്കിന്റെ പുറകുവശത്ത് വലിയ രീതിയിൽ വെള്ളം വന്ന് കൂടി നിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അവിടേക്ക് ആളുകൾ ഒഴുകിയെത്താനുള്ള സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന നടത്തുന്നത്. അവിടെ മണ്ണ് നീക്കം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. അങ്ങനെയെങ്കിൽ 5 മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ജിയോ ടാഗ് ചെയ്ത പ്രദേശങ്ങൾ പൂർണ്ണമായും കുഴിച്ചതിന് ശേഷം അതിന് താഴ്ഭാഗത്ത് ഏതെങ്കിലും തരത്തിൽ മനുഷ്യ സാന്നിധ്യം ഉണ്ടോ എന്നുള്ളത് സ്ഥിരീകരിക്കുകയാണ് ലക്ഷ്യം. ഈ ഐബോഡ് പരിശോധന കൊണ്ട് പൂർണ്ണാർത്ഥത്തിൽ മനുഷ്യ സാന്നിധ്യം സ്ഥിരീകരിക്കുക സാധ്യമല്ലാത്ത സ്ഥിതിവിശേഷമുണ്ട്. പക്ഷേ ഒബ്ജക്റ്റുകൾ സിഗ്നലുകൾ വഴി ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒബ്ജക്റ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിൽ പലവിധത്തിലുള്ള അനാലിസിസ് നടത്തിയാണ് ഇത്തരം നിഗമനങ്ങളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ 5 ജിയോ ടാഗ് ചെയ്ത പൊസിഷൻസും കൃത്യമായി ഡിഗ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും റിസൾട്ടുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാധ്യമങ്ങളെ കാണാമെന്നുള്ള നിലപാടാണ് നേരത്തെ മേജർ ഇന്ദ്രബാലൻ ഞാൻ അദ്ദേഹത്തോടുമായി സംസാരിക്കുമ്പോൾ പറഞ്ഞിരിക്കുന്നത്. അല്ലാത്ത പക്ഷം വീണ്ടും പരിശോധന തുടരാനാണ് തീരുമാനം. ഈ 5 കേന്ദ്രങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനുഷ്യ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ സാധിച്ചാൽ അത് ഈ തെരച്ചിലിന്റെ വേഗത കൂട്ടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് പലയിടങ്ങളിലായി ഇങ്ങനെ ചിതറിപ്പോയ മനുഷ്യരാണ്. അവരെവിടെയൊക്കെയാണ് കുടുങ്ങിക്കിടക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ചുള്ള വ്യക്തത വരുത്തേണ്ടതുണ്ട്. അത് ഈ സിഗ്നലുകൾ കൃത്യമായി അതിന് ഒരു ഉത്തരം നൽകുന്നുണ്ട് എങ്കിൽ വരും ദിവസങ്ങളിലും സമാനമായ രീതിയിൽ ഐബോഡ് പരിശോധന തുടരാൻ തന്നെയാണ് സാധ്യതയുമുള്ളത്. സുജയ.